മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ദനഹാക്കാലം അഞ്ചാമത്തെ ഞായറാഴ്ചയായി ഇന്ന് തിരുസഭാ മാതാവിനോടൊപ്പം നാം വിചിന്തനം ചെയ്യുക നമ്മുടെ രക്ഷയെപ്പറ്റിയുള്ള ചിന്തകളും കാലാകാലങ്ങളിലൂടെ നമുക്ക് കൈവന്ന രക്ഷയുടെ പൂർത്തീകരണത്തെപ്പറ്റിയുമാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ നിയമാവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ മോശ വരാനിരിക്കുന്ന പ്രവാചകനെപ്പറ്റി ഇസ്രായേൽ ജനത്തെ ഉദ്ബോധിപ്പിക്കുന്ന തിരുവചന ഭാഗമാണ് നാം വായിക്കുക. പുതിയ നിയമത്തിലൂടെ നമുക്ക് ലഭിക്കാനിരിക്കുന്ന രക്ഷയെപ്പറ്റിയുള്ള പഴയ നിയമ പ്രവചനങ്ങളിലൊന്നായി നമുക്കിതിനെ കാണുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രായേൽ ജനത്തെ പഠിപ്പിക്കുകയും നയിക്കുകയും പ്രതികൂല സാഹചര്യങ്ങൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ദൈവത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആദിയും അന്തവും ഞാനാണെന്നും ഇസ്രായേലിൻ്റെ രക്ഷകനും നാഥനും ഞാനാണെന്നും നമ്മോട് ഉദ്ബോധിപ്പിക്കുന്ന ദൈവത്തെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം ആറാം അധ്യായം ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നമ്മുടെ രക്ഷ വാഗ്ദാനം ചെയ്യുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ പ്രത്യാശയുള്ളവരായി മുൻപോട്ട് പോകുവാൻ ലേഖനകർത്താവ് നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗമായ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമുക്കായി രക്ഷ പ്രദാനം ചെയ്യുന്ന വെളിച്ചമായ മിശിഹായെ യോഹന്നാൻ സുവിശേഷകൻ നമുക്ക് കാട്ടിത്തരുന്നു. മോശ രക്ഷയുടെ മാധ്യമമായിരുന്നെങ്കിൽ രക്ഷയാകുന്ന മിശിഹ ഭൂമിയിലേക്ക് കടന്നു വന്നുവെന്നും അവൻ്റെ ആ വലിയ പദ്ധതിയിലൂടെ തൻ്റെ രക്ഷാകര കർമ്മത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും രക്ഷ പ്രദാനം ചെയ്തുവെന്നും ഇന്ന് തിരു ഇന്നത്തെ തിരുവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ ഈശോയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അനേകം വ്യക്തികൾക്ക് ഈ രക്ഷകനെ തിരിച്ചറിയുവാൻ സാധിച്ചില്ല എന്നുള്ള വലിയ സത്യവും തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മുടെ രക്ഷയ്ക്കായി ഭൂമിയിലേക്ക് കടന്നു വന്ന രക്ഷകനായ മിശിഹായെ തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ ഒരു ചിന്തയിലൂടെ ഇന്നത്തെ ദിവസം നമുക്കായിരിക്കാം. ദൈവമേ, എൻ്റെ രക്ഷയ്ക്കായി കടന്നു വന്ന അങ്ങയെ മനസ്സിലാക്കുവാനും ആ രക്ഷ അനുഭവിക്കുവാനുമുള്ള വലിയ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.